അഞ്ജലിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് അഞ്ജലി കുഞ്ഞനെ ചെന്ന് കാണുകയും കുഞ്ഞനോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ താനിപ്പോൾ തയ്യാറല്ല എന്ന് പറയുന്ന ഞാൻ ഇതേ തുടർന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ അഞ്ജലി. കൃത്യമായ ഉത്തരം വേണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കുകയില്ല എന്നുള്ള നിലപാടാണ് നമ്മുടെ ശ്രുതിയും എടുക്കുന്നത്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ശ്രുതിക്ക് എതിരാവുകയാണ്. എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേട്ടതിനെ തുടർന്ന് ശ്രുതി മാനസികമായി തകർന്നു പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ സമയം ശ്രുതിക്ക് കിടക്കുന്നതിനു വേണ്ടി പുറത്ത് ഒരു സ്ഥലം ഏർപ്പാടാക്കുന്ന അശ്വിൻ തൻ്റെ റൂമിലേക്ക് കയറരുത് എന്നുള്ള നിർദ്ദേശം പറയുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതി നിലത്ത് പായ വിരിച്ച് കിടക്കുകയാണ്. ശ്രുതിയുടെ ഈ അവസ്ഥ കാണുന്നത് നമ്മുടെ അശ്വിനെ ഞെട്ടിക്കുന്നുവെങ്കിലും അശ്വിൻ്റെ മനസ്സിലേക്ക് ശ്യാമിൻ്റെ മുഖമാണ് കയറി വരുന്നത്. ഇതോടെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യുന്നു. Do like, share and subscribe.